ഇന്ന് ഉച്ചയൂണിന് ചോറല്ല കേട്ടോ, ചോറും കറികളൊന്നുമല്ല, ഇന്ന് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ അതിൻ്റെ കറിയായിട്ട് നമ്മൾ സ്പെഷ്യൽ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, മുട്ട വെച്ചിട്ട് ഒരു മസാല. അപ്പോൾ അതെങ്ങനെയാണുള്ള വീഡിയോ നമ്മൾ ഇതിനൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ, സാലഡ് ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ ഉച്ചത്തേക്ക്. പപ്പടം എടുത്തിട്ടില്ല, പപ്പടത്തിൻ്റെ കഴിപ്പൊക്കെ കുറച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഉച്ചത്തേക്കുള്ള നമ്മുടെ ഭക്ഷണം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ആ കറി എങ്ങനെ വെച്ചെന്ന് നോക്കാം. അപ്പച്ചമ്പിൽ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഇഡലിത്തട്ട് വെച്ച് എത്ര മുട്ട നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഒന്ന് എണ്ണ തടവിയിട്ട്. എൻ്റെ ഒരു 5-ഓ 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇഡലിക്ക് എങ്ങനെയാണോ നമ്മൾ വേവെടുക്കുന്നത് അതുപോലെ തന്നെ ആവി കയറ്റുക. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ തക്കാളിക്കും സവാളയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോഴേക്കും അതിലേക്ക് ബട്ടർ ഒന്ന് ആഡ് ചെയ്തിട്ട് മെൽറ്റായി നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആയിട്ടുണ്ട്. നമുക്കിനി പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ കുറച്ച് ഇറച്ചി മസാലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാലയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വിടണം കേട്ടോ. ഒന്ന് കുറുകി വരും അപ്പോഴേക്കും. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണ് ടൊമാറ്റോ സോസ് അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ആവിയിൽ വെച്ച മുട്ട ഒരു ഇഡലിയുടെ വലിപ്പത്തിൽ കിട്ടും കേട്ടോ. അത് നമ്മളിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. പൊടിഞ്ഞു പോകത്തില്ല, നല്ല ടൈറ്റിലായിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സായി കഴിയുമ്പോൾ തന്നെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.